രണ്ട് വാക്ക് പറഞ്ഞേ.
Hello guys.
നോമ്പെല്ലാം തീരാനാകുമ്പോഴത്തേക്കിനില്ലേ നമ്മളെ ഒരു ടൈമിങ്ങും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിപ്പോന്നല്ലോ അല്ലേ. എന്താ പറഞ്ഞാൽ നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറിൻ്റെ ഓരോ ദിവസവും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആ സമയത്തെല്ലാം നമുക്ക് ഒരുപാട് പ്രാർത്ഥനയും അങ്ങനെയെല്ലാം ആയിപ്പോന്നല്ലോ. പിന്നെ അല്ലാതെ ഇപ്പോൾ ഇപ്പോൾ പെരുന്നാൾ അടുക്കാറായതുകൊണ്ട് ഡ്രസ്സ് വാങ്ങാൻ പോയാലും എനിക്കെന്ന് പറഞ്ഞാൽ ആറ് മക്കൾക്കാവണം, പിന്നെ അങ്ങനെയെല്ലാം ആയതുകൊണ്ട് തന്നെ ഓരോന്ന് ഓരോന്ന് കിട്ടാല മാറ്റാനുണ്ടാവും, അങ്ങനെയെല്ലാം ഉണ്ടാവും. ഇപ്പോൾ നൈല അൽഹംദുലില്ലാ ഓൾ ഓക്കെയാണ്, സുഖമായിട്ടുണ്ട് ഓൾക്ക്. പിന്നെ ഞാൻ ആ വീഡിയോ ഇട്ടത് തന്നെ ഇപ്പം എന്നെ പോലെ ആർക്കെങ്കിലും പറ്റണ്ട. അപ്പം ഞാൻ ഈ പറഞ്ഞപ്പോൾ തന്നെ കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായി നമുക്കെല്ലാം പറ്റിയിട്ട് സീരിയസ് ആയിട്ട് I C യുലെല്ലാം ഉണ്ടായിനെന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എത്തിച്ചുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ രക്ഷപ്പെട്ടിന് മോള്. അപ്പോൾ ഇനി ആരും അങ്ങനെ ഒന്നും ചെയ്ത് പോണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാനങ്ങനെ ഇട്ടത്. നമ്മളവിടെ മിനിഞ്ഞാന്ന് ഗസ്റ്റെല്ലാം ഉണ്ടായിന്. അപ്പോൾ കുറച്ചാൾ അങ്ങനെ വരുമോ വരില്ലേ എന്നുള്ള ഒരു ഇതിലാണ് ഉണ്ടായത്.
പിന്നെ എന്താക്കുന്ന ഇന്നു ഇന്നു എന്റെ സ്പെഷ്യൽ സലാഡ് എൻ്റെ പുതിയ ചട്ടിയിൽ തന്നെ ആക്കണം നിൽക്കല. അതെന്താ പൊന്നോ ഇന്നു നീ കീലാക്കണോന്ന് എൻ്റെ ഈ ചട്ടിയിൽ
ചട്ടിയിൽ നമ്മൾ ചിക്കൻ പൊരിക്കണ്ടേ, ഇത് പൊരിക്കാം.
അതെന്ത് മാഷാ, ഇനി എൻ്റെ സൗണ്ടെല്ലാം ക്ലിയർ ക്ലിയർ ആവും. തുറന്നത് അൺബോക്സിങ്.
ഞാൻ
ഇതാർക്കറിയില്ല, ഈ ചട്ടി വെച്ചത് ചിക്കൻ പൊരിക്കാനും വെച്ച് ഞാൻ
അൺബോക്സിങ്.
അൺബോക്സിങ് അൺബോക്സിങ് നമ്മ ഇത് ഇത് ഓൺലൈനിൽ വാങ്ങിയതാ ഇത്.
കുറേ സ്റ്റിക്കർ ഉണ്ട്. കാർഡെല്ലാം ഉണ്ടാവും. ഞാൻ ഹോളി ലാൻഡിൻ്റെ ആ പ്രശ്നം.
ഏ ഇത് ഓൺലൈനിൽ എടുത്തതാ.
ഇത് പേടി മാണിൻ്റെ ഉള്ളത്.
പേടി മാണിൻ്റെ അതിൽ ഒട്ടിക്കുന്നത്.
ആ, ഇത് പേടി മാണിൻ്റെ.
ആ, ഇതെന്ത് ക്യാമറ പോലല്ലോ ഉണ്ടാ?
ഇതിൻ്റെ ഉള്ളിൽ
ആ, ഓണായി ഓണായി ഓണായി.
ആ കണക്ട് ആയി, കണക്ട് ആയി.
അപ്പോൾ ഇപ്പം ചെല്ലിയതല്ലേ ഞാൻ പിടിച്ചിട്ടേ പിടിച്ചിട്ടാ ഇല്ലേ?
ഫസ്റ്റ് റെക്കോർഡ് ആയിട്ടുണ്ടായില്ല.
ഇതെന്താ?
ആ, ഓക്കെ. അപ്പോൾ ഞാനില്ലേ ഫസ്റ്റ് പറയാം ഇത് ഓണായിട്ട്.
ഇതെന്ത്?
കുറേ
ഞാൻ ഫസ്റ്റ് തന്നെ മൈക്ക് വെച്ചിട്ട് പറയുന്നത് എന്താ അറിയോ? എൻ്റെ ചാനൽ കാണുന്ന ആളെല്ലാം സബ്സ്ക്രൈബ് ആക്കണം, പിന്നെ കുറേ ആൾക്ക് ഷെയർ ആക്കണം, പിന്നെ എന്ത് ലൈക്ക് ആക്കണോ.
കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ടോ?
ആ, പേളി മാണിന്റെ സ്റ്റിക്കർ.
ഞാനിതൊന്നും ചെല്ലലില്ല.
ബ്ലാക്ക് എടുത്തോണം.
ടു ആ അതിൽ വൺ ടു അങ്ങനെയാ, ടു ഉണ്ടായില്ലേ?
അപ്പൊ വൈറ്റ് അല്ലേ?
അങ്ങനെ
ഇത്
അപ്പൊ വൈറ്റ് ആയി.
വൈറ്റ് വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ മതി, അത് മതി.
ആ
അങ്ങനെ ഒന്ന് നിൽക്ക് ഇനിയില്ല, ഞമ്മ ഫുള്ള് വ്ളോഗ് ഇടുന്നവാ. ഏ ചെറുപറ ചെറുപറ എന്നിട്ട് അങ്ങനെ ചെല്ലിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ.
കണക്ട് ചെയ്യാം.
അല്ല, ഞമ്മയില്ലേ ഇപ്പോൾ ഈ മൈക്ക് ഉണ്ടെങ്കിലേ മെല്ലെ മുണ്ടേ മതിയല്ലോ അല്ലേ?
ഞാൻ എല്ലായിടത്തും വീഡിയോ ആക്കുന്നില്ല.
Hello
Hello.
ഏ മൈക്ക് ഉണ്ടെങ്കിലേ മെല്ലെ മുണ്ടേ മതിയില്ലേ?
hello guys, hello hello
Mic.
Hello hello Hello.
hello hello.
Hello hello. ഇതിലെന്തെല്ലാം ഉണ്ട് അറിയോ?
ഞാൻ വെക്കണോ?
ആ, വെക്ക് വെക്ക്
എനിക്ക് ഇങ്ങനെ രണ്ടാളല്ലേ വീഡിയോ.
ഹലോ ഗൈസ്, നീ വെക്കണോ?
വെക്ക്.
ആ രണ്ട് വാക്ക് പറഞ്ഞേ.
ആ
Hello guys.
ഒരു ക്ഷീണത്തിൽ നോമ്പ്.
ഞാനില്ലേ ആ ഇത് മൈക്ക് തരുന്നത് പിന്നെ ഞമ്മ അറിഞ്ഞിട്ട് ചെയ്തൊന്നുമല്ല. ഞാൻ എനിക്ക് ആ ചട്ടിയിലില്ലേ ചിക്കൻ പൊരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര നെഞ്ഞുന്നൊരു പടക്കലാന്ന്, ചട്ടി കേടാവല്ലോ വൈറ്റ് ചട്ടിയിൽ. അപ്പോൾ ഞാൻ പറയലുണ്ട് എൻ്റെ ചട്ടിയിൽ ചിക്കൻ പൊരിക്കലിടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിങ്ങനെ ഓനപ്പോൾ ഞാനങ്ങനെ പറയും വെച്ചതറിയാം, അല്ലാതെ നമ്മ ഉണ്ടാക്കിയതൊന്നുമല്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായി ഇത് വാങ്ങണമെന്ന്. അപ്പം അത് കൊണ്ട് കൊണ്ടുവന്നൊന്നും എനിക്കറിയില്ല അതിനോന്.
ആ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
ഞാൻ എന്താ കാണാത്ത പോയതാ.
അല്ല, ഞാനൊരിക്കൽ ഫ്ലവർ പോയേ.
അപ്പോൾ എല്ലാവരും വന്നിന്. കുറേ ആളൊന്നും വീഡിയോയിൽ നിൽക്കാതെ പെണ്ണുങ്ങളാണുള്ളത്.
ഞാൻ ഹൺഡ്രഡ് നയൻറ്റി നയൻറ്റി ടു. ഓ, ആ സൂപ്പർ
എപ്ര എപ്ര
സൂപ്പർ എടുത്ത് തിരിച്ചിട്ട് അവിടെ എല്ലാവർക്കും നേരെ.
ആ, ലൈല ലൈല ഓഫാക്കിയ, I S C ഓഫാക്കിയ. എന്നാ നീ കൊടുക്ക്, തിന്ന്, കടിച്ചു തിന്നു.
കൊക്കോ കിട്ടി, അഞ്ച് കൊക്കോ കിട്ടി.
YouTube YouTube.
YouTube, ആ യൂട്യൂബ് വെക്കാം, വെച്ചിട്ട് കൊടുക്കണല്ലോ. അവളെ മൊബൈലിൽ
ഇത് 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 ഇത്
മെല്ലെ പിടിച്ച. ആ
China.
കാണും.
ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല നിക്കട്ടെ.
ആ സാറല്ല, മേക്കപ്പ് കാണാൻ.
ഹായ് ഗൈസ്, ഞാൻ
എത്ര പന്ത്രണ്ട് പന്ത്രണ്ട് ലൈറ്റ് ഇട്ട് കണ്ടാ എല്ലാവരും
എല്ലാം
ഇത് എന്നെ എഡിറ്റ് ആയിക്കാവാ ചേലില്ലാത്ത വേഷം.
ചെയ്തിനാ.
ബാബി ബാക്കിലോ ഇങ്ങനെ.
ഓളെ കാണണ്ട, ഓളെ കാണണ്ട.
പാലം കുന്ന് പിന്നെ എവിടെ പോന്ന ഞാൻ ബുദ്ധിമുട്ടായി പോണ്ട, എന്റെ തല മാത്രം വെട്ടിയതല്ല. അമ്മി എന്താ അത് നമുക്ക് നല്ല ചൈന മള്ളാക്കാണ് കണ്ടത് അസ്രിന്റെ
ഷിബ പറഞ്ഞോ, എന്താ ചെല്ലാതെന്താ പറയാ എന്താ?
പറയ്.
അൺഎക്സ്പെക്ടഡ് ആയിട്ട് വരുന്നതാണ്. നീ ട്രയൽ റൂമിൽ മേക്കപ്പ് ഇട്ടിട്ടില്ലേ?
നീ ചെല്ലില്ല പകുതി. ആ ശരി,
മേക്കപ്പ് ആണ് ശരിക്കും.
ഞാൻ ഫസ്റ്റ് വന്നേ ചെല്ലേ.
ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈം ആണ് ഗൈസ്. ഇതൊക്കെ
ഇതൊക്കെ വരുമല്ലോ അല്ലേ?
അന്റെ ആ പല്ലങ്ങനെ പല്ലടിക്കാൻ
പല്ല് പല്ലിന് കമ്പിടാല്ലേ?
ഒരു കറുത്ത കളർ ഉണ്ടെങ്കിൽ വെത്താം. ഫസ്റ്റിൽ മധുരം പതിനാറാണ്. ഞാൻ ആരോടും പറയാറില്ല.
മധുര പതിനേഴ്.
മധുരം പതിനാറാണ്, ഞാൻ പതിനേഴിലേക്കറിയില്ല. അതിലേക്ക് പത്ത് കൂട്ടാൻ ശരിയാ. വണ്ടി എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മൾ
ഫുള്ളാളുണ്ട് ഇന്ന്. ആ അതന്നെ.
ഇപ്പൊ കിടാക്കളെല്ലാം ചാടി കിടാക്കളെ നോക്കാൻ കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സംശയന്റെ രണ്ട് കുട്ടികളെ ഏറ്റെടുത്തിട്ടുണ്ട്.
നോക്കതാ, അത് പോ നോക്കിയതാടാ. അവിടെ നോക്കിയതാ ഷസ, അവിടെ നോക്കതാ. ചെല്ലുന്ന
നീ അതില ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ട് എടുക്കണം പറഞ്ഞു.
ഞാൻ അൺഎക്സ്പെക്ടഡ് അല്ലല്ലോ എടുത്തിനാ. അങ്ങനെ
ഓക്കെ ഗൈസ്, ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈം ആണ് ഇവിടെ വന്നിരിക്കുന്നത്.
പോവാ.
ഇവിടെ ചൈനീസിൽ എന്തോ എഴുതിയിട്ടുണ്ട് ഗൈസ്, നോക്കൂ. എനിക്ക് പിന്നെ ചൈന അറിയാത്തതുകൊണ്ട് വായിക്കാൻ കിട്ടുന്നില്ല. ചൈന മാളാണെന്ന് തോന്നുന്നു ഗൈസ്.
ചൈന തന്നെ ഇതിന് ഞങ്ങൾക്കറിയാം,
അങ്ങനല്ല, എനിക്ക് ചൈനീസൊക്കെ അറിയാം ഗൈസ്. എനിക്കറിയില്ല.
അറിയാം അറിയാം. നോട്ടിന്റെ കൈ ഏ നല്ലുണ്ട്. നിക്ക് വേണ്ടതെടുത്തോ.
നിന്നെ പോലത്തെ കയ്യല്ലേ അതടി.
ഇങ്ങനത്തെ വേണാ? ഇത് ഇത് നല്ല ഉണ്ടതാ.
ഇത് അത് വേണ്ടെങ്കിൽ എടുക്കസ്ത്രീ. അതെങ്കിൽ ലൂസാണെങ്കിൽ ഇങ്ങനത്തെ ലെവലാക്കുന്നത്.
വേണ്ട, അത് നല്ല ഇത് വേണ്ട. വാ, അങ്ങനത്തെ വേണ്ട, ഇങ്ങനത്തെ മതി. അറിയണ
ആ
നോട്ട് അങ്ങനെ വെക്കാ.
ടൈറ്റ് ഞാൻ അയച്ചു തരത്തില്ല അന്നു. ഇത്
ഇങ്ങനത്തെ വേണ നിക്ക്? നിന്റെ നിന്റെ മാച്ചിങ് ആയത് വേണ മോരത്തിലേക്ക്?
ഓ my God, video എടുക്ക. ഇതാ
നീ മുറിച്ച ഇങ്ങനെ പോയി കുടുംബം പോയി ഇങ്ങനെ ഇങ്ങനെ മതി.
ما في زيادة.
എന്താണ് എന്നെ
ക്യാമറ പിടിച്ച ഞാൻ എടുക്കുന്നു നേരെ. ഞാൻ എടുക്കില്ല ദീദി, തല്ലോ.
മമ്മീന്റെ മമ്മി
അല്ല ദീദി, ഇത് നല്ല ചേലുണ്ട് ദീദി. ദീദി
അങ്ങെത്തി
വരലോ.
ഇവ അങ്ങെത്തി പോയി പോയിട്ട്.
അതല്ല, നീ ഇത് നോക്കി, ഇത് സോഫ്റ്റ് നോക്കല്ലോ. രാത്രി ഇങ്ങനെ ബെഡിൽ വന്നിട്ട് ഇങ്ങനെ സംഭവം ഇതിന്റെ രൂപം നോക്കല്ലോ നീ. രാത്രി ബെഡിൽ ഇങ്ങനെ വന്നിട്ട്
വാ അല്ലാലോ അവസ്ഥക്ക് ഇരിക്കുന്ന പൈച്ചിട്ട് കഴിയുന്നില്ല. പതിനൊന്ന് മണി കഴിഞ്ഞ് എന്റെ മാപ്പിള എല്ലാം ഉണ്ട് പോരല്ലേ
ആ ഉറയില് വരുവല്ലേ?
അറിഞ്ഞാ?
ഉം ഇതെല്ലാം റെക്കോർഡാ ദീദി.
അവിടെ പൈച്ചിനെല്ലാം എല്ലാം റെക്കോർഡിംഗ് ആണ്. ആർക്ക് ആ തൽബീന കുടിച്ച പവറിൽ നടന്നല്ല നീ.
ഒന്ന് അമ്പത് റുപ്യ
നൂറ് രൂപ മൂന്നിന്.
മൂന്നിനാ
ആ ഉണ്ടാക്കിട്ട് കൊടുക്കുന്നവര് നല്ല ഉണ്ട്.
ഏടല്ല.
ഇതാ ഇതാ ഇവിടെ കണ്ട, അതാടെ ഒരു ലൈറ്റ് കണ്ടാ ആടെ കൊടുക്കുന്നുണ്ട്.
വടി പൊട്ടി തീർന്നു തീർന്നോളാ.
വെടി പൊട്ടിക്കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. ഉമ്മ നിന്റെ പോയി.
ഈ ഭാഗത്തേക്കില്ല,
അങ്ങനെ പറയരുത്.
നന്ദിയില്ല.
അതല്ലേ നന്ദി, നന്ദി വേണം, നന്ദി.
ഓ, എനിക്ക് ഈ ഭാഗത്തേക്കില്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് കാണാം.
പെരുന്നാക്ക് വാ, പെരുന്നാക്ക് പെരുന്നാക്ക്. വാലൈക്കും സലാം. പോന്നാ ചാട്ടി പോന്നാ? ടാറ്റാ. മനസ്സിലാവും. Tata tata, bye bye. വാ പെരുന്നാക്ക് വാ, അതാ പെരുന്നാക്ക് വാ. തട്ടിട്ട് കുഞ്ഞ്.
വിശ്വാസമില്ല അമ്മേ. ഞാൻ ഇങ്ങനെ ആക്കി. അപ്പൊ കൈ വന്ന് മുട്ടിയത്.